പ്രിയപ്പെട്ടവരെ, ഒരനുഭവം പറയട്ടെ. ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതാട്ടോ. ഒരു ഇരുപത് കൊല്ലമായാലോ ഞാൻ ദാമ്പത്യ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ എല്ലാ കയ്പും മധുരവും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനകത്ത് ഞാൻ പഠിച്ചിട്ടുള്ളൊരു കാര്യം, ഇപ്പം നമ്മൾ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രം അനുസരിച്ച് ദൈവം നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഇണകളെ സ്വീകരിക്കുമ്പോൾ നീതി പുലർത്താൻ കഴിയണം, അല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുതെന്നാണ്. അപ്പൊ എന്താണ് നീതി എന്നുള്ളതാണ് കല്യാണം കഴിച്ചത് മുതൽ, അതിന് മുമ്പ് ചിന്തിക്കുന്ന ചെറിയ ഭാഗം മാത്രമാണ്. കല്യാണം കഴിച്ചത് മുതൽ എന്തായിരിക്കണം നീതി എന്നുള്ളത് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണമല്ലോ. അപ്പൊ അറിവുള്ളവരിൽ നിന്ന് അനുഭവസ്ഥരിൽ നിന്നൊക്കെ കേട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു ആകത്തുക എന്ന് പറയുന്നത്, കല്യാണത്തിന് മുമ്പ് പരസ്പരം ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ ഉണ്ടായിരുന്ന മാന്യമായ സ്വാതന്ത്ര്യങ്ങൾ, not the point, മാന്യമായ ജീവിതശൈലിയിൽ അതിർവരമ്പുകൾ ലംഘിക്കാത്ത, കുടുംബത്തിന്റെ മാനത്തിന് ഭംഗം വരുത്താത്ത, അപരന് ഉപദ്രവകരമല്ലാത്ത നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, സമൂഹത്തിൽ ആർക്കും ദോഷം ചെയ്യാത്ത നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, ആ സ്വാതന്ത്ര്യങ്ങളെ കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം ഉണ്ടായിരുന്നോ അതിനെ ഭർത്താവോ, കല്യാണത്തിന് മുമ്പ് ഒരു പുരുഷൻ എത്രത്തോളം ഉണ്ടായിരുന്നോ അതിനെ ഭാര്യയോ കല്യാണശേഷം തടഞ്ഞിടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നീതി. അതുപോലെ നമുക്കൊപ്പം തന്നെ അവരെ കാണുക, ഇണകളെ കാണാന്നുള്ള. പിന്നെ ഒരുപാട് എൻ്റെ കുടുംബത്തിലടക്കം എൻ്റെ സ്വന്തം ദാമ്പത്യ ജീവിതത്തിലടക്കം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ദാമ്പത്യത്തിനകത്തുണ്ടാകുമ്പോൾ പരിഹരിക്കാൻ പലരും ചേർന്നിരിക്കുമല്ലോ. അങ്ങനെ സദസ്സിൽ ഇരുന്നിട്ട് നല്ല പരിചയമുള്ള ഒരാളാണ് ഞാൻ. പലർക്ക് വേണ്ടിയും എൻ്റെ സ്വന്തത്തിന് വേണ്ടിയും എൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ടൊക്കെ. അവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ വളരെ ചെറിയ ഒരു വിഷയത്തെ അത് പരസ്പരം പറഞ്ഞ് നമുക്ക് നമ്മുടെ അറയിൽ വെച്ച് നമ്മുടെ മുറിയിൽ വെച്ച് പരസ്പരം പറഞ്ഞ് തീർക്കാവുന്ന കാര്യങ്ങളെ മൂന്നാമതൊരാളിനെ കടത്തിക്കൊണ്ടുവന്ന് അതിനെ വലുതാക്കി മാറ്റുന്നത് കൊണ്ടാണ് ആ പ്രശ്നം പിന്നീട് പരിഹരിക്കാൻ പലപ്പോഴും പ്രയാസപ്പെടുന്നതും, ഇനി പരിഹരിക്കപ്പെട്ടാൽ തന്നെ വീണ്ടും അത് ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ഞാൻ അനുഭവിച്ചിട്ടുള്ള എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. നമ്മളെക്കാളൊക്കെ നല്ല ദാമ്പത്യം നയിക്കുന്നവരുണ്ടാവും, എന്നെക്കാൾ നല്ല അനുഭവസ്ഥരുണ്ടാവും, എന്നെക്കാൾ അറിവുള്ളവരാണ് ബാക്കി എല്ലാവരും എന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പൊ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാ, നമ്മൾ ഭാര്യമാരെയൊക്കെ കേൾക്കാൻ ശ്രമിക്കുക. ഭാര്യ ചിലപ്പോ കടുക് വാങ്ങാത്ത വിവരവും പിന്നെ വരാൻ പോകുന്ന കല്യാണത്തിന് കൊടുക്കാനുള്ള പൈസ അവർ നമ്മളെ കുഞ്ഞിന്റെ പരിപാടിക്ക് വന്നപ്പോൾ, അല്ലെ നമ്മളെ വീടിന്റെ കുടിയിരിക്കലിന്, നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്നറിയില്ല, ഹൗസ് വാമിങ്ങിന് വന്നപ്പോൾ അവർ നമുക്ക് ഇന്നത് തന്നിരുന്നു, അപ്പൊ പകരം നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മളോട് പറയുന്നത്. ഒരുപക്ഷെ പുറത്തു പോയിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് തലപ്രാന്തും കണക്കൂട്ടലുമായിട്ട് കയറി വരുന്ന ഗൃഹനാഥനായ കുടുംബനാഥന് ഇത് കേൾക്കാനുള്ള അവസരത്തിലായിരിക്കില്ല പല ഭാര്യമാരും പറയുക, എല്ലാവരും അല്ല. അതായത് അവർ അത് കേൾക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആയിരിക്കില്ല ഇത് അവതരിപ്പിക്കുന്നത്. സംഗതി ചെറിയ കാര്യമായിരിക്കും, പക്ഷേ അത് ഭർത്താക്കന്മാർക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുക, എന്നിട്ട് പെട്ടെന്ന് അവരോട് തർക്കിക്കുക. നമ്മളെയും കൂടി ആവശ്യമായ നമ്മളെ കൂടെ കുടുംബത്തിന്റെ മാനം കാക്കുന്ന ചില കാര്യങ്ങളാണ് കുടുംബിനികൾ അല്ലെങ്കിൽ അടുക്കള ഭരിക്കുന്ന നമ്മുടെ സഹോദരിമാർ പറയുന്നത്. അപ്പം ഭാര്യ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം എത്ര വലുതാണെന്ന് അവർക്ക് തിരിച്ചറിയുന്നിടത്ത് നിന്നുകൊണ്ട് അവർ നമുക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ഒരു ഉത്തമ ബോധം ഭർത്താവിനും, ഒരു കുടുംബനാഥനായിക്കൊണ്ട് ആ കുടുംബത്തെ രണ്ട് കര കൂട്ടി രണ്ടറ്റം കൂട്ടിമുട്ടിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ പണ്ടുള്ളവർ പല പ്രയോഗങ്ങളും പറയല്ലോ, അതുപോലെ ഓട്ടപ്പാച്ചിൽ നടത്തുന്നതിനിടയിൽ എത്രത്തോളം ഈ സ്ട്രെസ് ഒരു കുടുംബനാഥന്റെ തലയിൽ ഭാരമായി ഉണ്ടാവും എന്നുള്ള കാര്യം ഭാര്യയും മനസ്സിലാക്കണം. ആ മനസ്സിലാക്കലിനകത്താണ് വിട്ടുവീഴ്ചകളുണ്ടാവുക. അതുപോലെ ഒപ്പം നിന്ന് സഹകരിക്കലുണ്ടാവുന്നത് അങ്ങനെയാണ്. അതൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ അവരെ കേൾക്കാനും ക്ഷമ കാണിക്കണം, അവർ നമ്മളെ കേൾക്കാനും ക്ഷമ കാണിക്കണം. അവർ പറയുന്ന എത്ര ചെറിയ ചെറിയ കാര്യങ്ങളായാലും ശരി, അവർക്കത് വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ആ ചെറിയ കാര്യങ്ങളെ നമ്മൾ മൂളിയും ആ എന്നൊക്കെ പറഞ്ഞു ആണോ എന്നൊക്കെ പറഞ്ഞ് അത്ഭുതത്തോടു കൂടി കണ്ടുകൊണ്ട്, അഭിനയിച്ചുകൊണ്ടല്ല പറഞ്ഞു, ആത്മാർത്ഥമായിട്ട് തന്നെ അത് അത്ഭുതമായിട്ട് നമ്മൾ കാണണം. നമുക്ക് പുറത്ത് ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ മറ്റു പല അനുഭവങ്ങളിലും കണ്ടിട്ടുണ്ടാവുമെങ്കിലും നമ്മുടെ സ്വന്തം ഭാര്യ അണിഞ്ഞൊരുങ്ങി. ഇപ്പോൾ നമ്മളൊരു സിനിമയിൽ നടീനെ കാണുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പുറമെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയിൽ നല്ല ഒരു വസ്ത്രം അവർ ധരിച്ചതായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അവർ പുതിയൊരു ഡിസൈനിലുള്ള ഒരു എന്തെങ്കിലും ഒരു ഓർണമെന്റ്സ് ഇട്ട് വന്നതായിട്ട് കാണുന്നു. അപ്പോൾ ആവു അടിപൊളിയായിട്ടുണ്ടല്ലോ, ഗംഭീരമായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നില്ലേ? ഇത് നമ്മളെ വീട്ടിനകത്ത് നമ്മളെ ഭാര്യ ആ സാധു എന്തെങ്കിലും ഒരു പുതിയ പലഹാരം പരിചയപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ പുതുതായിട്ട് ഒരുങ്ങി വന്നിട്ടോ ഒരു ഹെയർ സ്റ്റൈലൊന്ന് മാറ്റിയിട്ടോ ഒക്കെ നമ്മൾ കാണിക്കുമ്പോൾ അടിപൊളിയായുണ്ടല്ലോ എന്ന് ആത്മാർത്ഥമായിട്ട് ആസ്വദിച്ചുകൊണ്ട് പറയണം. അത് പറയാനുള്ള മടി നമുക്കുണ്ടാകുന്നിടത്തോളം കാലം അവർക്ക് നമ്മളിൽ നിന്നൊരു അകൽച്ച വരാനോ അല്ലെങ്കിൽ എന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരാനോ സാധ്യതയുണ്ട്. ആ സാധ്യത തീർച്ചയായിട്ടും ഒരു വഴക്കിലോ പ്രശ്നത്തിലോ എത്തിയേക്കാം. അപ്പോൾ നമ്മളെ ദാമ്പത്യത്തിൽ അന്തരമില്ലാതിരിക്കാൻ, ഈ അകൽച്ച ഇല്ലാതിരിക്കാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന അനുഭവമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതിനോട് ചേർത്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ, ബോറടിക്കണ്ട. നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതിനേക്കാൾ നല്ല ഉപദേശങ്ങളൊക്കെ പല സ്ഥലത്തു നിന്നും കിട്ടാണ്ട് എന്നെക്കാളും നല്ല അറിവുള്ളവരാണ് നിങ്ങളെന്നൊക്കെ അറിയാം. ഞാൻ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പങ്കെടുക്ക പങ്കുവെക്കുമ്പോൾ അത് ആർക്കെങ്കിലും ഉപകരിക്കുകയാണ്. ഇനി എൻ്റെ മക്കളാകുന്ന ആളുകളും അല്ലാത്തവരൊക്കെ ദാമ്പത്യം തുടങ്ങാനിരിക്കുന്നവർക്കെങ്കിലും ഇത് ഉപകരിക്കുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ വീഡിയോയും ഞാൻ ചെയ്യുന്നത്. സോറി. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഒന്ന്, അവരെ കേൾക്കാൻ തയ്യാറാകുക എന്നുള്ളത്. ഇതുപോലെ അവർ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ അവർക്ക് ഭയങ്കര വലിയ കൗതുകം ഉണ്ട്. ആ കൗതുകത്തിനൊപ്പം നമ്മളും ചേർന്ന് നിൽക്കുക എന്നുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പിന്നെ ഒരു ഭാര്യ ആകുന്നതിന് മുമ്പ് ഒരു സ്ത്രീ ആലോചിക്കുന്നത്, ഒരു പെൺകുട്ടി ആലോചിക്കുന്നത്, ഇന്നലെ വരെ എൻ്റെ അച്ഛനമ്മമാർ എൻ്റെ സംരക്ഷണം മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിന് അപകടം സംഭവിക്കരുത് എന്ന് ഭയപ്പെട്ടുകൊണ്ട് എന്നെ പല സ്ഥലങ്ങളിൽ പോകാൻ അനുവദിച്ചില്ല. ഉദാഹരണത്തിന് ടൂറ് കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്കിഷ്ടപ്പെട്ട സിനിമകൾക്ക് പോകാൻ കഴിഞ്ഞില്ല, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് വല്ല അസുഖം വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിലക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇനി ഞാനൊരു ആളിൻ്റെ സ്വന്തമായി മാറുമ്പോൾ ആ ആൾ സാധിച്ചു തരും എന്നുള്ള പ്രതീക്ഷയിലാണ്, സ്വപ്നത്തിലാണ് എനിക്ക് തണലാവുന്ന ഒരാളിലേക്ക്, തനിക്ക് തണലാവുന്ന ഒരാളിലേക്ക് ഓരോ പെൺകുട്ടിയും കാലെടുത്ത് വെച്ച് വന്ന് ദാമ്പത്യ ജീവിതം നയിക്കാൻ തുടങ്ങുന്നത്. അവിടെ അത് മനസ്സിലാക്കിയിട്ട് വേണം പുരുഷന്മാർ തിരിച്ചു പെരുമാറാൻ. ഇന്നലെ വരെ അവർക്കില്ലാത്ത കുറെ സന്തോഷങ്ങൾ നമ്മളൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാധിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ മനസ്സിലാക്കാൻ, അതായത് ഭർത്താക്കന്മാരായിട്ട് വരുന്ന ആളുകളുടെ ചോയ്സ് എന്തൊക്കെയാണ്. ഇപ്പം പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പരസ്പരം സംസാരിക്കാനും അതുപോലെ കാര്യങ്ങൾ സംസാരിക്കാനും നമുക്ക് കൂടുതൽ അടുത്തറിയാനൊക്കെ സൗകര്യമുണ്ടല്ലോ. അപ്പോൾ ആ സൗകര്യങ്ങൾ നിങ്ങൾ, അതായത് ആണ് വളരെ മെച്ചപ്പെട്ട ഒരു മിസ്റ്റർ ക്ലീനാണെന്ന് തെളിയിക്കാൻ വേണ്ടി അയാളും, പെണ്ണ് പെൺകുട്ടി ഞാൻ എന്നെ പോലൊരു വനിത ദുനിയാവിൽ വേറില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി അവളും പരസ്പരം പ്ലസ് പോയിന്റ് പറഞ്ഞ് മത്സരിക്കാതെ നിങ്ങൾക്കുള്ള കുറവുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്നൊരു ദേഷ്യം പിടിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നിന്ന ചിട്ടകളൊക്കെ ജീവിതത്തിലുണ്ട്, ഒരുപക്ഷെ അത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം, നമുക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കാനുള്ള എന്തെങ്കിലും മരുന്ന് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് പറയൂ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം നമ്മളെ മൈനസുകളും കൂടെ ചർച്ച ചെയ്ത് കല്യാണത്തിന് മുമ്പേ പറയണം.
കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തൊട്ട് ആഹാ എനിക്ക് ഇങ്ങനൊരു സ്വഭാവം ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ലല്ലോ, ആഹാ നിങ്ങൾക്കിങ്ങനൊരു വിടക്ക് വൃത്തികെട്ട പരിപാടി ഉണ്ട് ഞാൻ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലുകൂടിയാൽ അത് അവിടെ മുതൽ നരകമായി മാറും. അപ്പൊ എന്ത് വേണമെന്ന് പറഞ്ഞാൽ പരസ്പരം കല്യാണത്തിന് മുമ്പ് കല്യാണമൊക്കെ ഉറപ്പിച്ച് നമ്മൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരും, രണ്ട് വ്യക്തികൾ തമ്മിൽ ചേരും എന്നുള്ള എന്തൊക്കെ ചേർച്ച പൊരുത്തങ്ങളുണ്ടോ എല്ലാം ഓക്കെ ആയി എന്ന് കണ്ടാൽ കുറച്ച് ടൈം കല്യാണത്തിന് വേണ്ടിയിട്ട് ഇന്ന് പെണ്ണ് കണ്ട് അടുത്ത ആഴ്ച കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനും rajlaയും തമ്മിൽ കണ്ടിട്ട് ഒരു ആറുമാസത്തെ സമയം എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിയത്. കാരണം എനിക്കൊരു വലിയ പ്രണയ ദുരന്തം ഉണ്ടായി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഉള്ളിൽ സ്നേഹമൊന്നും ബാക്കിയില്ല, എല്ലാം ആ കുട്ടിക്ക് കൊടുത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഡയറിയെല്ലാം എഴുതിയിട്ട് കൊണ്ടു കൊടുത്തിട്ട് ഈ സാധു അതൊക്കെ വായിച്ചിട്ട് അവളെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരുന്നതാണ് ഞാൻ. എന്നിട്ടും എന്നെ സ്നേഹിക്കാനും എന്നെ എൻ്റെ മനസ്സിൻ്റെ ആ വേദനക്ക് മരുന്നായി അവളുടെ സ്നേഹം പകർന്നു തന്നുകൊണ്ട് വാക്കുകളിലൂടെ എന്നെ ശക്തിപ്പെടുത്താനും ആ കുട്ടിക്ക് കഴിഞ്ഞെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ഒരു ദാമ്പത്യത്തിലേക്ക് കടന്നു വരേണ്ട പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് തന്നെ ചെയ്തിരിക്കേണ്ടത്. അത് തീർച്ച ആണിനും ആവാം. കാരണം ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനത്തിൽ വിശ്വസിക്കുന്നുണ്ട് ഞാൻ, സമത്വം. അതിൽ താഴെ മേലെയൊന്നുമില്ല. നമ്മൾ അധ്വാനിച്ച് കൊണ്ടു കൊടുക്കുന്ന ആളുകളാണ് ഭർത്താക്കന്മാരെങ്കിൽ അത് വെച്ച് വേവിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് മാത്രമല്ല, ഒരു ഗർഭം ധരിച്ച കാലം തൊട്ട് ഇഷ്ടഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് ഉറക്കം കളഞ്ഞ് ഉറങ്ങുമ്പോൾ തന്നെ ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ rajla ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ വയറ്റിലുള്ളപ്പോൾ ഉറങ്ങാൻ കിടന്ന് ഒരു ഭാഗത്ത് ചെരിഞ്ഞിട്ട് രണ്ടാമത്തെ ഭാഗത്തേക്ക് ചെരിയണമെന്നുണ്ടെങ്കിൽ എണീറ്റിരുന്നിട്ട് വേണം രണ്ടാമത് ചെരിഞ്ഞ് കിടക്കാൻ. ഇതൊക്കെ പൂർവികർ പറഞ്ഞു കൊടുത്തിട്ട് അവർ അത് പ്രാക്ടിക്കലി ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്നുണ്ടാവും അപ്പുറത്ത്. നമ്മൾ ഉറങ്ങണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ ത്യാഗം പറയുന്നത്. ഇഷ്ടഭക്ഷണങ്ങൾ പലതും വേണ്ടാന്ന് വെക്കേണ്ടി വരും. വൊമിറ്റ് ചെയ്ത് ബ്ലഡ് വരെ വൊമിറ്റ് ചെയ്തിട്ട് ചങ്ക് പൊട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ പ്രസവം ജീവൻ മരണ പോരാട്ടല്ലേ സുഹൃത്തുക്കളെ. അത് ഒരു പുരുഷന്റെ കൈ മുറിഞ്ഞാല് കൈ മുറിഞ്ഞാല് ഇനി മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഇപ്പൊ ഫാനിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടാ മുറിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു വലിപ്പ് നമ്മളിങ്ങനെ മേശ വലിപ്പൊക്കെ തുറന്ന് അടക്കുമ്പോൾ അതിനുള്ളിൽ കുടുങ്ങിയെങ്കിൽ മരണം വരെ പിന്നീട് ആ കുടുങ്ങാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. അങ്ങനത്തെ കുഞ്ഞു വേദന പോലും ഇനി സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധ പാലിക്കുന്ന പുരുഷന്മാർ ആലോചിക്കേണ്ടത്, ഒരു പ്രസവം നടന്നിട്ട് ജീവൻ മരണ പോരാട്ടത്തിന്റെ ഒരു എന്താ പറയുക സഹനശക്തി അവിടെ വേണം. അല്ലെങ്കിൽ അത്രയും ത്യാഗോജ്ജലമായ ഒരു പ്രോസസ്സിംഗ് ആണ് ഇതെന്ന് മനസ്സിലാക്കിയിട്ട്, ഗർഭം ധരിച്ചത് മുതൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട്, ഒരു കുഞ്ഞ് ജനിച്ച് അവൻ യുവാവാകുന്നത് വരെയും ഒരു ഉമ്മാക്ക് അത്രയും കഷ്ടപ്പാടുണ്ട് ഒരമ്മയ്ക്കെന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും വീണ്ടും നമ്മളെ മക്കളെ പ്രസവിക്കാൻ വേണ്ടി തയ്യാറാകുന്ന സ്ത്രീകളോട് നമുക്ക് എത്ര റെസ്പെക്ട് വേണം. അവർ നമ്മ താഴെയാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ മേലെയാണെന്നൊന്നും കരുതണ്ട, ഒപ്പമെങ്കിലും ചേർത്ത് നിർത്തണം.
റെസ്പെക്ട് എന്ന് പറയുമ്പോൾ ഉമ്മ എന്ന് പറഞ്ഞ പദവിയല്ലേ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്നത്, അല്ലേ? ഒരു സ്ത്രീ അമ്മയാവുമ്പോഴാണ് അവരേറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നത്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ബഹുമാനമൊക്കെ കൊടുക്കാവുന്ന നമ്മുടെ സ്വന്തം ഭാര്യ എന്ന് പറയുന്ന പദവി അലങ്കരിക്കുന്ന ആളിനെ പരമാവധി കേൾക്കാൻ ശ്രമിക്കുക. അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ അവരത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പറയാതിരിക്കുന്നതാണ് യഥാർത്ഥ കുടുംബിനികളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എൻ്റെ rajla അങ്ങനെ തന്നെയാണ്. വന്നത് മുതൽ അവള് ഇട്ട് വന്ന ആഭരണങ്ങൾ പലതും എൻ്റെ വർക്കുകൾക്ക് വേണ്ടി ഞാൻ തുടക്കത്തിലെ കിനാവിന്റെ അനുഭവമൊക്കെ വേറെ പറയുന്നുണ്ട് പാട്ടായ കഥയിൽ. അപ്പം അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ സ്വർണ്ണമൊക്കെ വിറ്റിട്ടൊക്കെയാണ് ഞാൻ ഈ പരിപാടി തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഉള്ളത് എടുത്തു കളയല്ലാതെ അവളുടെ വീട്ടുകാർ ഒരു പെൺകുട്ടിക്ക് ഇറങ്ങിപ്പോകുമ്പോൾ സാധാരണ കൊടുക്കാവുന്ന പത്തോ അഞ്ചോ പവന്റെ ആഭരണങ്ങൾ കൊടുക്കുമല്ലോ നോർമലി. അതുപോലും എടുക്കുകയല്ലാതെ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഈ എടുത്തതിനെ പിന്നീട് വാങ്ങിക്കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അധികമായിട്ട് പിന്നെ എനിക്ക് പൊന്നിട്ടാലേ കല്യാണത്തിന് പോകുന്നോ, അല്ലെങ്കിൽ അങ്ങനെ വാങ്ങിത്തന്നാലേ ഞാൻ പോവുള്ളൂന്നോ, അല്ലെങ്കിൽ എനിക്ക് ആഴ്ചക്ക് ചുരിദാർ വേണമെന്നോ, അല്ലെ എനിക്ക് ഇങ്ങനെ ഇന്നെന്ന സാധനം വേണമെന്നോ rajla പറയാറില്ല. അത്യപൂർവം എന്നെ കൊണ്ട് സാധിക്കുന്ന എൻ്റെ സാമ്പത്തിക ചുറ്റുപാട് എങ്ങനെയൊക്കെയാണോ അതിനൊക്കെ അനുസരിച്ച് അടുക്കള നിയന്ത്രിക്കാൻ അറിയുന്ന ഒരു കുടുംബിനിയാണ് പ്രിയപ്പെട്ട എൻ്റെ ഭാര്യ. അതുപോലെ നിങ്ങളുടെയൊക്കെ ഭാര്യമാരായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആവട്ടെ. നമ്മൾ ഭർത്താക്കന്മാർ ഏറ്റവും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാൻ തുടങ്ങിയാൽ, നമുക്ക് അവരെ ഏറ്റവും നല്ല സുഹൃത്തായാൽ, പലപ്പോഴും നമ്മളെ ലാളിക്കുന്ന ഉമ്മമാരുടെ സ്ഥാനം പോലും അലങ്കരിക്കുന്ന ഭാര്യമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് അസുഖാവസ്ഥ ഒക്കെ വരുമ്പോൾ നമ്മൾ എത്രയൊക്കെ പാറിപ്പറന്ന് എവിടെയൊക്കെ ഏതൊക്കെ കളർഫുള്ളായിട്ടുള്ള പൂക്കളെ നമ്മൾ തേടിപ്പോയാലും നമുക്ക് അവസാനം വന്നിരിക്കാൻ ഒരൊറ്റ ചെടിയേ ഉള്ളൂ, ഒരൊറ്റ തണലേ ഉള്ളൂ. അത് ഉമ്മമാരായി മാറുന്ന ഈ ഭാര്യ പദവി അലങ്കരിക്കുന്ന ആളാണ്. മമ്മൂക്ക ഒരിക്കൽ ഒരു വീഡിയോയിൽ ഒരു വീഡിയോ ഞാൻ കാണാനിടയായ സ്റ്റേജിൽ പുള്ളി പറയുന്ന കേട്ടു, ഭാര്യ എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ ഛേദിച്ച് കളയാൻ പറ്റുന്ന ഒരു ബന്ധമായിരിക്കാം, പക്ഷേ എല്ലാ ബന്ധങ്ങളും തുടങ്ങുന്നത് ഇത് ഭാര്യയിൽ നിന്നാണ്. സത്യമല്ലേ? നമ്മളെല്ലാം പഠിച്ചിരിക്കുന്ന കഥകളായാലും ചരിത്രങ്ങളായാലും എന്ത് തന്നെ എടുത്തു നോക്കിയാലും ആദ്യം ഉണ്ടാകുന്നത് ഭാര്യയും ഭർത്താവും, എന്നിട്ടല്ലേ കുഞ്ഞ്. അപ്പം ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന പദവിക്ക് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് ഉമ്മ എന്ന് പറയുന്ന അമ്മ എന്ന് പറയുന്ന ഒരു പൊസിഷനിലേക്ക് അവർ വളരുന്നത്. അപ്പോൾ നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് മക്കൾ പദവി അലങ്കരിക്കുന്ന സമയത്ത് നമ്മളോട് പലരും പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പരസ്പരം ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും ബഹുമാനിക്കുകയും പരിചരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ആ കൊടുക്കൽ വാങ്ങലിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നതാണ് ഏറ്റവും നല്ല ദാമ്പത്യം എന്ന് പറയുന്നത്. നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പിണക്കങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ പരിഹാരത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരാളെ സമീപിക്കാതിരിക്കുക, നിങ്ങൾ തന്നെ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ എറിഞ്ഞ് പൊളിച്ചു കളയുന്ന ആളുകൾ, ചെറിയ കറിയിൽ ഉപ്പില്ല, മറ്റേ നീ എന്തുകൊണ്ട് മറ്റേ ഇതുണ്ടാക്കിയില്ല, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടില്ലേ, അല്ല നീ എന്തുകൊണ്ട് എൻ്റെ പാൻറ്റും ഷർട്ടും തേച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കി പോകുന്ന ഭർത്താക്കന്മാരെല്ലാം ആലോചിക്കേണ്ടത്, ഇതിനൊക്കെ നമ്മൾ വല്ല ശമ്പളവും കൊടുത്തിട്ട് ഒരാളെ നിർത്തുന്നല്ലല്ലോ. നമ്മളോട് ഒരു ലാഭേച്ഛയില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി അവർ ചെയ്യാണ്. ഭാര്യ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തേ മതിയാവൂ എന്നൊക്കെ പറയുന്ന പിന്നെ പരിപാടി ആരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടത്തരാണ്, തെറ്റാണ്. ഭാര്യ ആയതുകൊണ്ട് അതൊക്കെ ചെയ്തേ മതിയാവൂന്നൊന്നും അവരുടെ പിന്നെ കണക്കിൽ അതില്ല. പക്ഷെ എന്നിരിക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ അവർ തയ്യാറാണ്. അത്രത്തോളം നമുക്ക് വേണ്ടി നമ്മളങ്ങനെ പരിചരിക്കാൻ അതിന് മുമ്പ് ഒരു സ്ത്രീയെ ഉണ്ടായിട്ടുള്ളൂ, അത് ഉമ്മയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കയറി വരുന്ന ഭാര്യയാണ് അങ്ങനെ ആയി മാറുന്നത്. അപ്പം ഭാര്യമാർ അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മൾ മോശമായിട്ട് പെരുമാറരുത്. ഇനി നമ്മളെ ഭാര്യക്ക് ഈ ഗുണങ്ങളൊന്നും ഇല്ല എന്നിരിക്കട്ടെ, ആ ഗുണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് തിരുത്തി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഭാര്യ ആക്കിയെടുക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ ശാഠ്യമോ ദേഷ്യമോ ഒന്നുമല്ല ഉപയോഗിക്കേണ്ടത്. നമ്മളെ ഏറ്റവും നല്ല സ്നേഹമുള്ള ക്ഷമയുള്ള ആളുകളായി മാറുമ്പോൾ കുറേ പറഞ്ഞു ജയിക്കുക എന്നുള്ളത് പല സ്ത്രീകൾക്കും ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിട്ട് ഞാൻ പല സ്ഥലത്തും പല ആളുകളുടെ ദാമ്പത്യത്തിലും കണ്ടിട്ടുണ്ട്. പറഞ്ഞ് ജയിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തൽക്കാലം ഒന്ന് തോറ്റു കൊടുത്തേക്കുക, മിണ്ടാണ്ട് മൗനം പാലിക്കുക. അല്ലെങ്കിൽ കുറച്ച് നേരം വീട്ടിൽ നിന്ന് ഇറങ്ങി ആ മുക്കിൽ പീടിയൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ചുറ്റിക്കറങ്ങി കുറച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവർ തണുക്കും. സാധുക്കളാണ്, പെട്ടെന്ന് തണുക്കും. എത്ര ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും ഏത് പൊസിഷൻ കീപ്പ് ചെയ്യുന്ന സ്ത്രീകളായാലും രാജ്യം ഭരിക്കുന്നവരായാലും ശരി, അവരുള്ളിൽ അവരുള്ളിൽ ഒരു ലാളിത്യമുണ്ട്, ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു നൈർമല്യത ഉണ്ട്. അപ്പൊ അതിനെ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ബിഹേവ് ചെയ്താൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഭാര്യയെ നമ്മളെ ദാമ്പത്യ ജീവിതത്തിലുടനീളം കൊണ്ടുനടക്കാൻ പറ്റും. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല അമ്മയെ കിട്ടും. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ഇത്ര നേരം. നമ്മൾ പ്രത്യേകിച്ച് പ്രവാസിമാരുടെയൊക്കെ ഭാര്യമാരായിരിക്കുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, ഈ ജോലി ചൂടിൻ്റെ ഇടയിൽ ഒരുപാട് വിഷയങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ അടുത്തിരുന്നുകൊണ്ട് സാന്ത്വനങ്ങൾ ഏറ്റുവാങ്ങാനോ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാനോ അല്ലെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാനോ ഒന്നും കഴിയാത്ത പിരിമുറുക്കത്തിനിടയിൽ അവർ ഇപ്പോഴത്തെ കാലഘട്ടത്തിലായതുകൊണ്ട് പണ്ടൊക്കെ കത്തിൽ വ്യസനങ്ങൾ എഴുതും, നേരിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പണിൻ്റെ ഈ തിരക്കിലോ മറ്റോ ആണെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ, നീ ഒന്ന് വെക്കണേ എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ഒരു തിരിച്ചറിവ് പ്രിയപ്പെട്ട പ്രവാസികളുടെ, നിങ്ങൾ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന ജനതയുടെ പാതിയായി നിൽക്കുന്ന ഭാര്യമാർക്ക് ഉണ്ടാവണം ആ ക്ഷമ. അതുപോലെ തന്നെ ഈ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞ ഭർത്താക്കന്മാർ പിന്നെ തിരിച്ചു വിളിച്ചാ വിളിക്കാതിരിക്കുന്ന ഒരു മറവി നിങ്ങൾക്ക് ഉണ്ടാവരുത്. നിങ്ങൾ സമാധാനമായിട്ട് റിലാക്സ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും സന്തോഷമുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം ഉണ്ടാക്കിക്കൊണ്ട് അവരോട് സംസാരിക്കുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയും വേണം. ഏറ്റവും വിഷകം വിഷമകരമായ കാര്യങ്ങളാണെങ്കിൽ പരമാവധി അത്തരത്തിലുള്ള ആളുകളെ ഉറങ്ങുന്നതിന് മുന്നേ ഫോൺ ചെയ്ത് അവർ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പാണെങ്കിൽ അത് അറിയിക്കരുത് എന്നാണ് എനിക്ക് കുടുംബിനികളോട് പറയാനുള്ളത്. ഇതെൻ്റെ അഭിപ്രായം പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ആ രാവിലെ അഞ്ചു മണിക്ക് ആറു മണിക്കൊക്കെ ഡ്യൂട്ടിക്ക് പോകേണ്ട ഒരാൾ രാത്രി പന്ത്രണ്ട് മണിക്ക് കിടന്നുറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ പറയുന്ന വേദനാജനകമായ ഒരു കാര്യം നെഞ്ചിലേറ്റിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ അപകടകരമായ പലതും സംഭവിക്കും. അത് നമ്മൾ കണ്ടിട്ടുണ്ട് പലതവണ. പലർക്കും മനസ്സിലാവാതെ പോയിട്ടുണ്ട്. പലരും മനസ്സിലാക്കാൻ എങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞാൽ, ഞാനിതെങ്ങനെ പലരുടെയും ജീവിതത്തിൽ കണ്ടു എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് അതേ റൂമിലുള്ള പലരും ഈ അനുഭവങ്ങളും ഈ ദുരവസ്ഥയൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടക്കാതിരിക്കാൻ പ്രത്യേകിച്ച് പ്രവാസി മലയാളികളായ പ്രവാസികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഭാര്യമാരും അതുപോലെ ആ ലോകത്ത് നിന്ന് നിങ്ങളുടെ ഭാര്യമാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഫോൺ ചെയ്യുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി. അപ്പൊ ഇനി ഇതിന്റെ ലാസ്റ്റ്, ഞാൻ എൻ്റെ ദാമ്പത്യം പലതവണ എഴുത്തിലൂടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ അറിയുന്നവരോട്. അപ്പൊ അതിന്റെ കുറച്ച് വരികൾ കൂടെ പാടി ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പാട്ട് rajlaക്ക് വേണ്ടി സമർപ്പിച്ച പാട്ടുകളിൽ മൂന്നാമത്തത്, അതായത് പതിനഞ്ചാം വിവാഹ വാർഷികത്തിന് ഡെഡിക്കേറ്റ് ചെയ്ത പാട്ടാണ്. ഇരുപത് വർഷത്തെ കഥകൾ, അതിനുശേഷമുള്ള അഞ്ചു വർഷത്തെയും കൂടെ ചേർത്ത് ഇരുപതാം വാർഷികത്തിന്റെ ഒരു സമർപ്പണ ഗാനം വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ദമ്പതിമാർക്ക് വേണ്ടി ഈ ഒരു പാട്ട് സമർപ്പിക്കുന്നു.
വലം കൈയിനാൽ തരം ചേർത്ത് പൊന്മഹർമാല ചാർത്തി, വെറും ഭാവനക്കിനാവാകയും ബഹർ പോലെ നീർത്തി. പെരും ജീവിത ചുരം കേറുവാൻ ബലം തന്നതും നീ, തരും നന്മതൻ പൊരുൾ തൊട്ടതിൻ ഗുണം എന്നിലേറി. ഗസലായി വന്ന കൂട്ട് രസമായി എന്റെ പാട്ട്, അനുരാഗലാവണ്യ അഭിമാന കൈപുണ്യം, തുളുനാടൻ കനിവ് തുടരുന്നെൻ നിനവ്, ഇതളുകളായുതിരുന്നു ഈ സുന്ദര സുദിനങ്ങൾ, ഇണയഴകായൊഴുകുന്നു ഇറയോന്റെ കടാക്ഷങ്ങൾ. ഈ മിഴികൾ നിറയരുതേ, ഇനിമേലിൽ ഇടറരുതേ, ഞാൻ പോകും മുമ്പേ നീ ലോകം വെടിയരുതേ പൊന്നേ, നാളേറെ കിടാങ്ങൾക്കുള്ളൊരു തണലു മറക്കരുതേ.
ഇഷ്ടാണ് നിന്നോട്, ഇതളാർന്ന കണ്ണോട്.
ഇശലാണ് നെഞ്ചോട്, ഇഴചേർന്ന് റൂഹോട്.
rajla rajla അഴകേ എൻ ഉയിരേ.
ഇതില് നാളേറെ കിടാങ്ങൾക്കുള്ളൊരു തണൽ മറക്കരുതേ, ഞാൻ പോകും മുമ്പേ ഈ ലോകം വെടിയരുതേ, ഈ വരികൾ എഴുതിയിട്ട് അത് റെക്കോർഡ് ചെയ്യാനും rajla സമ്മതിച്ചിട്ടില്ല. സമ്മതില്ലാണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഷൂട്ടിന് പോകുമ്പോൾ ആ വരി ഇതിലില്ല എന്നൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടാ പോയെ. പാർപ്പള്ളിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ആ ഷൂട്ട് നടക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഈ ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ ഈ വരി കേട്ടപ്പം ആൾ ഇമോഷണലായി കരഞ്ഞു. രണ്ടാമത് റീടേക്ക് ഒക്കെ എടുത്തിട്ട് എടുത്ത വിഷ്വൽസാണ്. നിങ്ങൾക്ക് എസ് ആർ മീഡിയയിലൂടെ ഈ പാട്ടിൻ്റെ മുഴുവൻ വേർഷൻ കാണാം. ഞാൻ ലിങ്ക് പിന്നെ നിങ്ങൾക്കിതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നമുക്ക് കമൻറ്റ് ബോക്സിലോ മറ്റോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ പറഞ്ഞ പോലെ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നതിൻ്റെ മൂല്യം മനസ്സിലാക്കി പരസ്പരം ഉള്ളറിഞ്ഞ് ജീവിച്ചാൽ മാതൃകാ ദമ്പതിമാരാകാന്ന് മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് കൂടി അത് പകർന്നു കൊടുക്കാനും സമൂഹത്തിനൊരു നല്ല മെസ്സേജ് നമ്മളെ കൊണ്ട് ലഭിക്കാനും അത് കാരണമാവും. എല്ലാവർക്കും അങ്ങനെയുള്ളൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂട്ടത്തിൽ എൻ്റെ ദാമ്പത്യത്തിലും എനിക്ക് എൻ്റെതായ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും അത് പരിഹരിച്ചുകൊണ്ട് മുന്നേറാൻ നല്ലൊരു ഭർത്താവാകാനും സാധിക്കട്ടെ എന്ന് നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും കുടുംബത്തെയും ഓർക്കണം. മറ്റൊരു നല്ല അനുഭവവുമായി പിന്നീട് വരാം. Thank you.